ഞങ്ങൾ അവസാനം അഞ്ചു മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വർത്താനം പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് ആറു മണി ആയപ്പോഴാണ് ഇത് കേൾക്കണത്. മൂന്ന് പേര് പോയിന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. പിറ്റേ ദിവസം കൊണ്ട് അറിയണം. കുഞ്ഞുങ്ങൾക്ക് ആരും
ഒരു നരാധമന്റെ പകയിൽ പൊലിഞ്ഞത് പറവൂർ ചേന്ദമംഗലത്തെ മൂന്ന് ജീവനുകളാണ്. അന്നത്തെ ദിവസം ഓർത്തെടുക്കാൻ പോലും ഇവിടത്തുകാർക്ക് ഭയമാണ്. ആറും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾക്ക് ഒറ്റ നിമിഷം കൊണ്ടാണ് എല്ലാം നഷ്ടമായത്. വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരെയാണ് അയൽവാസി ഋതു രണ്ടാഴ്ച മുൻപ് തലക്കടിച്ചു കൊന്നത്. അടിയേറ്റ വിനീഷയുടെ ഭർത്താവ് ജിതിൻ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ. ഉറ്റവർ പോയ ദുഃഖത്തിൽ കരഞ്ഞു തളർന്ന് ബന്ധുവീട്ടിലേക്ക് മാറിയ രണ്ട് പെൺമക്കൾ. അവിടുത്തെ കാഴ്ചയും ഏറെ സങ്കടകരം. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ബന്ധുക്കൾ.
ഒരു ഭയപ്പാടോടുകൂടിയാണ് ഇപ്പോഴും മനസ്സ് നേരെ നിൽക്കണില്ല. ഓർക്കുമ്പോഴേ ചങ്ക് പൊടിയാണ്. ഇപ്പം ഈ പിള്ളേരുടെ ഭാവിയാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ളത്.
ഇപ്പൊ പട്ടിയുടെ പേരും പറഞ്ഞാണ് ഇപ്പൊ ഇവിടെ വന്ന് ഒച്ചപ്പാടുണ്ടാക്കണത്. തല്ലാൻ വന്നേക്കാണ്, തല്ലാൻ.
കൂട്ടക്കൊലയ്ക്ക് മുൻപ് ഋതു മറ്റൊരു വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കുന്നതിന്റെ ദൃശ്യങ്ങളാണിത്. ഇയാൾ സ്ഥിരം ശല്യക്കാരനായിരുന്നുവെന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തം. പോലീസിൽ മുൻപ് പരാതി നൽകിയിരുന്നെങ്കിലും കാര്യമായ ഇടപെടൽ ഉണ്ടായില്ലെന്നാണ് പലരുടെയും ആക്ഷേപം. എന്നാൽ ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്ന പരാതികളിൽ പരിഹാരം കണ്ടിരുന്നെന്ന് രേഖകൾ നിരത്തി പോലീസും വ്യക്തമാക്കുന്നു. അയൽത്തർക്കങ്ങളെങ്കിലും ഇത്തരം ക്രിമിനൽ മനോഭാവമുള്ളതും മുൻപും കേസുകളിൽ പ്രതിയായിട്ടുള്ളതുമായ ആളെ നിയമസംവിധാനങ്ങൾ വേണ്ടവിധം കൈകാര്യം ചെയ്തില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഋതുവിന് ലഹരി ഉപയോഗമുണ്ടെന്നും പലരും പറഞ്ഞിരുന്നു.
കൈ വെട്ടി കളയണം. ഇനി ഒരു കുഞ്ഞിനെ അവൻ ആ ദുഷ്ടം ചെയ്യരുത്. മൂന്നെണ്ണത്തിന്.
അവന് പുറത്തിറങ്ങാൻ പാടില്ല. അവൻ തൂക്കേറാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. രാഷ്ട്രന്മാർക്ക് പോലും പറ്റാത്ത ഒരു പ്രവൃത്തിയാണ് അവന് ചെയ്തു വെച്ചത്. മാനസിക വിഭ്രാന്തിയുള്ള ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇവനെന്താ എന്ത് കൊണ്ടാട്ടം ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഈ സർട്ടിഫിക്കറ്റ് കാണിച്ചാണ് ഇവനെ രക്ഷപ്പെടുത്തിയിരുന്നത്. എൻ്റെ അമ്മ അമ്മേനെ രണ്ടാം പ്രതിയാക്കണം. കാരണം അകത്ത് കയറി തല്ലണം, ഈ ഞങ്ങളുടെ മൂന്നെണ്ണത്തിനും തല്ലണ സമയത്ത് അമ്മ അവിടെ എന്നോട് കൊല്ലണമെന്ന് പറഞ്ഞെന്നാണ് പറയണത്.
കൂട്ടക്കൊല നടത്തിയ ഋതുവിന് ഒരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല. പോലീസ് ചോദിച്ചപ്പോൾ മൂന്നു പേരെ കൊന്നുവെന്ന് ഒരു കൂസലുമില്ലാതെയാണ് പ്രതി പറഞ്ഞത്. മുൻവൈരാഗ്യത്തിന്റെ പേരിലായിരുന്നു നാട്ടിലെ സമാധാനാന്തരീക്ഷം വരെ തകർത്തുള്ള ഋതുവിന്റെ ഈ കൊടും ക്രൂരത.
ഒരു പരാതി തരുമ്പോൾ അതിൻ്റെ യഥാർത്ഥ രൂപങ്ങൾ മനസ്സിലാക്കി അവിടെ അവരുടെ സംവിധാനം ഉപയോഗിക്കണം. കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് നമ്മുടെ ചങ്ക് പൊട്ടിപ്പോവുകയാണ്. ആ കൊച്ചു കുഞ്ഞുങ്ങളുടെ നമുക്ക് കാണാം. അപ്പം ഇനി അങ്ങനെ ഒരു കുടുംബത്തിനും ഉണ്ടാകാൻ പാടില്ല.
ഈ കുട്ടികളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് ആർക്കും അറിയില്ല. ധൈര്യം നൽകി സമൂഹം അവരെ ചേർത്ത് നിർത്തണം. പെൺകുട്ടികളുടെ ഭാവിയും സുരക്ഷിതമാകണം.
ഇതാണ് കൂട്ടക്കൊല നടന്ന പറവൂർ ചേന്ദമംഗലത്തെ വീട്. കളിയും ചിരിയുമൊക്കെ നിറഞ്ഞു നിന്ന ഇവിടമിന്ന് ഏവർക്കുമൊരു നൊമ്പരമാണ്. ഋതുവിനെ പോലുള്ള ക്രിമിനലുകൾക്ക് വളരാൻ അവസരം കൊടുക്കാതെ മുളയിലെ നുള്ളണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ ജോയ്സിയാറിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, Kochi.